നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ പ്രതിരോധത്തിനെതിരെ ദിനംപ്രതി നിർണായക ചുവടുവയ്പ്പുകളാണ് യുഎഇ നടത്തുന്നത്. ലോകം പോലും കയ്യടി നൽകിയ രാജ്യങ്ങളിൽ മുൻപന്തിയിൽ തന്നെയുണ്ട് നമ്മുടെ യുഎഇ. മാത്രമല്ല, ദിനംപ്രതി ഒരു ലക്ഷത്തിലേറെ കോവിഡ് ടെസ്റ്റുകളാണ് നടത്തി വരുന്നത്. എന്നാൽ ഇതാ ലോകം ഉറ്റുനോക്കുന്ന കോവിഡ് വാക്സിൻ കണ്ടെത്തുന്നതിനായി പുതിയ ചുവടുവയ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് യുഎഇ. ചൈനയുടെ കോവിഡ് വാക്സിൻ പരീക്ഷണങ്ങൾക്ക് പിന്നാലെ റഷ്യൻ വാക്സിൻ സ്പുട്നിക് വി പരീക്ഷിക്കാനൊരുങ്ങിയിരിക്കുകയാണ് യുഎഇ. ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ അബുദാബി ആരോഗ്യ വകുപ്പും അബുദാബി ഹെൽത്ത് സർവീസസ് കമ്പനിയായ സേഹയും വാക്സിന്റെ മൂന്നാം ഘട്ട പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകും. റഷ്യയുടെ സ്പുട്നിക് വി യു എ ഇയിൽ പരീക്ഷിക്കുമെന്ന് തിങ്കളാഴ്ചയാണ് അബുദാബി മീഡിയ ഓഫീസ് അറിയിച്ചത്. റഷ്യൻ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള Gamaleya National Research Institute of Epidemiology and മൈക്രോബയോളജിയാണ് vaccine വികസിപ്പിച്ചത്. Russian Direct Investment Fund, Russian Sovereign Health Fund, U A E Our Gulf Health Investment എന്നിവയുടെ സഹകരണത്തോടെയാകും പരീക്ഷണം. റഷ്യയിൽ ആഭ്യന്തര ഉപയോഗത്തിന് അനുമതി നൽകിയിട്ടുള്ള സ്പുട്നിക് വി വാക്സിൻ നിലവിൽ മോസ്കോയിലെ നാൽപ്പതിനായിരം സന്നദ്ധ പ്രവർത്തകരിൽ പരീക്ഷിച്ചു വരികയാണ്. മൂന്നാം ഘട്ട പരീക്ഷണമാണ് യു എ ഇയിൽ നടക്കുക. യു എ ഇയിലെ മൂന്നാം ഘട്ട ഫലങ്ങൾ റഷ്യൻ പരീക്ഷണ ഫലങ്ങൾക്കൊപ്പം ചേർക്കും. നിലവിൽ മോസ്കോയിലെ നാൽപ്പതിനായിരം സന്നദ്ധ പ്രവർത്തകരിൽ വാക്സിൻ പരീക്ഷണം നടത്തിവരികയാണ്. യുഎഇ ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ അബുദാബി ആരോഗ്യ വകുപ്പായിരിക്കും സ്പുട്നിക് വി വാക്സിന്റെ പരീക്ഷണങ്ങൾ നടത്തുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.